നമ്മുടെ പേഴ്സണൽ ഡാറ്റകൾ ലീക്ക് ആയിട്ടുണ്ടോ എന്ന് നമുക്കെങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും? വളരെ ഈസി ആയിട്ട് സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. പേഴ്സണൽ ഡാറ്റകൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെന്റ്സുകൾ ഒന്നും തന്നെയല്ല കേട്ടോ. നമ്മുടെ ജിമെയിൽ അക്കൗണ്ട്, അതിന് നമ്മൾ കൊടുത്ത പാസ്വേഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ തുടങ്ങി ഒരുപാട് പേഴ്സണൽ ഡാറ്റകളുണ്ട്. ഇതൊക്കെ ലീക്കായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഉറപ്പുവരുത്തണ്ടേ? ഇനി എങ്ങാനും നിങ്ങളുടെ ഈ ഒരു പേഴ്സണൽ ഡാറ്റകളൊക്കെ ലീക്കായി പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ I D ഏറ്റവും മുകളിൽ കാണാം. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് ടാബുകൾ മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ സെക്യൂരിറ്റി എന്ന ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിതാ ഇവിടെ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതായത് ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്ന ഓപ്ഷൻ. അത് ഓണിലായിരിക്കും ഉണ്ടാകുക. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ മെയിൽ I D ഇതാ ഇവിടെ മൂന്ന് റിസൾട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പാസ്വേഡ് ഇവിടെ മൂന്ന് റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ യൂസർ നെയിം രണ്ട് റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു റിസൾട്ട് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ലീക്കായതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ എടുക്കാൻ സാധിക്കും. ഇവിടെ മുകളിൽ വ്യൂ ഓൾ റിസൾട്ട് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഏതൊക്കെ വെബ്സൈറ്റിലാണ് നിങ്ങളുടെ mail I D, password, user name, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അതൊക്കെ ലീക്കായിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ മൊബൈലിൽ ഏറ്റവും മുകളിൽ തന്നെ ഒരു വെബ്സൈറ്റ് കാണുന്നുണ്ട്. അവിടെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അവിടെ ജിമെയിലും പാസ്വേഡും ലീക്കായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിന് തൊട്ട് താഴെ മറ്റൊരു വെബ്സൈറ്റും കൂടി കാണിക്കുന്നുണ്ട്. അതിലും മെയിൽ I ഡിയും പാസ്വേഡും യൂസർ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം ലീക്കായിട്ടുണ്ട്. അടുത്തൊരു വെബ്സൈറ്റ് ഇവിടെ കാണുന്നുണ്ട്. ജിമെയിൽ, പാസ്വേഡ്, യൂസർ നെയിം അതൊക്കെ ലീക്കായിട്ടുണ്ട്. ഇവിടെ ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ മെയിൽ I D ഇവിടെ കാണിക്കും. ദാ ഈ ഒരു മെയിൽ I D ആണ് നിങ്ങളെ ലീക്കായത്. അതിന് കൊടുത്ത പാസ്വേഡിൻ്റെ ആദ്യ അക്കങ്ങൾ അല്ലെങ്കിൽ അവസാനത്തെ അക്കങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി അങ്ങനെ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതായത് നമ്മുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ്, അതൊരു സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു പാസ്വേഡ് തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ഇനി നിങ്ങൾക്ക് പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിലും അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കൊന്ന് ബാക്ക് വരാം. നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്തത് ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്ന ഭാഗമാണ്.
അതിൽ നിന്നും കുറച്ച് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ചേഞ്ച് ആക്കേണ്ട ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ പാസ്വേഡ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ മൊബൈൽ കൊടുത്ത ആ ഒരു പാസ്കോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് പഴയ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് ഓർമ്മയൊന്നും വേണ്ട. ഇവിടെ പുതിയൊരു പാസ്വേഡ് നിങ്ങൾക്ക് എന്റർ ചെയ്യാം. പിന്നെ കൺഫേം എന്ന ഭാഗത്ത് അത് തന്നെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾ ചേഞ്ച് പാസ്വേഡ് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് നിങ്ങൾക്ക് ഇതുപോലെ ചേഞ്ച് ആക്കാൻ സാധിക്കും. അതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഡാർക്ക് വെബിൽ ഇതുപോലെ മെയിൽ I deo പാസ്വേഡോ യൂസർ നെയിമോ ഡേറ്റ് ഓഫ് ബർത്തോ ഏതെങ്കിലും ലീക്കായി പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I ഡിയുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ദിവസവും ഒരുപാട് വെബ്സൈറ്റുകൾ നമ്മൾ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.